സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഖിസ്മത്തു സക്കാത്ത്, സക്കാത്ത് വിതരണത്തിന് വിശുദ്ധ ഇസ്ലാം മൂന്ന് മാർഗങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്. നാലാമത്തെ ഒരു മാർഗം ആരെങ്കിലും സ്വീകരിച്ചാൽ അത് ഇസ്ലാമികമല്ല, അനിസ്ലാമികമായ രൂപമാണ്. ഏതാണ് സക്കാത്ത് വിതരണത്തിന്റെ മൂന്ന് മാർഗങ്ങൾ? ഒന്ന്, സക്കാത്ത് അവകാശികൾക്ക് ഉടമസ്ഥർ തന്നെ നേരിട്ട് എത്തിക്കുക. രണ്ട്, വിതരണത്തിന് വേണ്ടി ഇസ്ലാമിക രാജ്യമാണെങ്കിൽ ഇസ്ലാമിക ഭരണാധികാരിയെ ഇമാമിനെ ഏൽപ്പിക്കുക. മൂന്നാമത്തെ മാർഗം, ഇമാമിലേക്ക് എത്തിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ അവകാശികൾക്ക് എത്തിക്കുന്നതിന് വേണ്ടിയോ ഒരു വക്കീലിനെ ഉടമസ്ഥൻ ചുമതലപ്പെടുത്തുക. ഇതാണ് മൂന്ന് രൂപം ബഹുമാനപ്പെട്ട ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ വിശദീകരിച്ചതാണ്. മറ്റൊരാളെ ഏൽപ്പിക്കുകയാണെങ്കിൽ, ഒരു വക്കീലിനെ ചുമതലപ്പെടുത്തുകയാണെങ്കിൽ നിയ്യത്ത് വെക്കുന്ന വിഷയം ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിയ്യത്തില്ലാതെ സക്കാത്ത് സ്വഹിയാവുകയില്ലല്ലോ. അപ്പോ നിയ്യത്ത് ഒന്നുകിൽ ഉടമസ്ഥൻ തന്നെ ചെയ്യേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഈ വിതരണത്തിന് വേണ്ടി ഏൽപ്പിക്കുന്ന നമ്മുടെ വക്കീൽ, ആ വക്കീലിനെ വിതരണത്തിനും നിയ്യത്ത് ചെയ്യാൻ വേണ്ടിയും രണ്ടിനും ചുമതലപ്പെടുത്തേണ്ടതുണ്ട്. അല്ലെങ്കിൽ സക്കാത്ത് അസാധുവായി പോകുമെന്ന് മഹാന്മാരായ ഫുഖഹ രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ മറ്റൊരാളെ ഏൽപ്പിക്കുന്ന സമയത്ത്, വക്കീലിനെ ചുമതലപ്പെടുത്തുന്ന സമയത്ത് ആ ചുമതലപ്പെടുത്തുന്നതോടുകൂടെ തന്നെ ഉടമസ്ഥന്റെ ഉത്തരവാദിത്തം ഒഴിവായി പോകുന്നില്ല. മറിച്ച് ഈ വക്കീൽ യഥാർത്ഥ അവകാശികൾക്ക് നൽകിയിട്ടുണ്ടോ ഇല്ലേ, ആ വിഷയത്തിൽ വഞ്ചന നടത്തിയിട്ടുണ്ടോ എന്ന വിഷയം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അഥവാ വക്കീൽ വഞ്ചന നടത്തുകയോ അല്ലെങ്കിൽ അലസത കാണിക്കുകയോ ചെയ്ത് യഥാർത്ഥ ഉട ഉടമസ്ഥന്മാർ, യഥാർത്ഥ അവകാശികൾക്ക് ഈ സക്കാത്ത് എത്തിക്കാത്ത പക്ഷം ഉടമസ്ഥന്മാർ ബാധ്യതയിൽ നിന്ന് ഒഴിവാകുന്നില്ല എന്നത് വളരെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ്. ഈ പ്രശ്നം ഇസ്ലാമിക രാജ്യത്താണെങ്കിൽ ഭരണാധികാരികളെ ഏൽപ്പിക്കുന്നത് കൊണ്ട് വരുന്നില്ല. ഭരണാധികാരികളെ നമ്മുടെ സക്കാത്തിന്റെ ധനം ഏൽപ്പിക്കലോടുകൂടെ തന്നെ അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് പൂർണ്ണമായി ഉടമസ്ഥൻ ഒഴിവായി. ഇമാമ് അത് വിതരണം ചെയ്യട്ടെ ചെയ്യാതിരിക്കട്ടെ, ആ ഏൽപ്പിക്കലോടുകൂടെ തന്നെ ഉടമസ്ഥൻ ഒഴിവായി എന്നതാണ് ഫുഖഹാഇന്റെ പക്ഷം. എന്നാൽ ഇന്ന് നമ്മുടെ നാടുകളിൽ നടക്കുന്ന സംഘടിത സക്കാത്തോ അല്ലെങ്കിൽ സക്കാത്ത് കമ്മിറ്റികളോ ഈ പറയപ്പെടുന്ന ഇമാമിന്റെ ഭരണാധികാരിയുടെ സ്ഥാനത്തും നിൽക്കുകയില്ല, അതുപോലെ വക്കീലിന്റെ സ്ഥാനത്തും നിൽക്കുകയില്ല എന്നത് വളരെ ശ്രദ്ധേയമാണ്. വക്കീലിനെ ഏൽപ്പിക്കണമെങ്കിൽ, ഒരു ഒരാളെ ഉത്തരവാദിത്തം ഏൽപ്പിക്കണമെങ്കിൽ ഒരു പ്രത്യേകമായ വ്യക്തിയായിരിക്കണം, ഒരു സംഘടനയോ കമ്മിറ്റിയോ ആവാൻ പാടില്ല എന്നത് മഹാന്മാരായ മഹത്തുക്കൾ പഠിപ്പിച്ചതാണ്.
സക്കാത്തിന്റെ സമ്പത്ത് മുതൽ അത് എട്ട് വിഭാഗങ്ങൾ വിശുദ്ധ ഖുർആൻ പറഞ്ഞ അവകാശികൾ, ആ അവകാശികൾക്ക് എല്ലാവർക്കും കൊടുക്കണോ അതല്ല ഏതെങ്കിലും ചില വിഭാഗങ്ങൾക്ക് മാത്രം നൽകിയാൽ മതിയോ എന്ന ഒരു വിഷയം പണ്ഡിതർക്കിടയിൽ ചർച്ചയുള്ളതാണ്. മഹാന്മാരായ മഹത്തുക്കൾ പറയുന്നത്, ഒരു ഇസ്ലാമിക രാജ്യമാണെങ്കിൽ ഇസ്ലാമിക ഭരണാധികാരിയാണ് വിതരണം ചെയ്യുന്നത് എങ്കിൽ എട്ട് വിഭാഗങ്ങളിൽ നിന്ന് എത്തിക്കപ്പെടുന്ന എല്ലാ വിഭാഗം ആളുകൾക്കും തുല്യമായി വിതരണം ചെയ്യണമെന്നും, മാത്രമല്ല ഈ എട്ട് വിഭാഗങ്ങളിലെ ഓരോ വിഭാഗങ്ങളിലെ ഓരോ വ്യക്തികൾക്കും ആവശ്യം ഒരുപോലെയാണ് എങ്കിൽ ഒരുപോലെ വിതരണം ചെയ്യണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇസ്ലാമിക രാജ്യം, നമ്മുടെ രാജ്യം ഇസ്ലാമിക രാജ്യമല്ലാത്തത് കൊണ്ട് അത് കൂടുതൽ വിശദീകരിക്കുന്നില്ല. നമ്മുടെ രാജ്യം ഇസ്ലാമിക രാജ്യം അല്ലാത്തത് കൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിൽ പറയപ്പെട്ട എട്ട് വിഭാഗങ്ങളെയും നമ്മുടെ നാട്ടിൽ എത്തിക്കു എത്തിക്കുകയില്ല. കാരണം പിന്നെ സക്കാത്ത് പിരിക്കാനും വിതരണം ചെയ്യാനും ഇമാമ് നിശ്ചയിക്കുന്ന വ്യക്തികളാണ് സക്കാത്തിന്റെ ഉദ്യോഗസ്ഥന്മാർ. വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ വൽ ആമിലീന അലൈഹ എന്ന് പറയുന്ന വിഭാഗം അവർ നമ്മുടെ നാട്ടിൽ ലഭിക്കുകയില്ല. അതുപോലെ ഇസ്ലാമിക രാജ്യത്ത് മാത്രമേ യോദ്ധാക്കൾ എന്ന് പറയുന്ന ആളുകളെയും ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ രണ്ട് വിഭാഗവും ഇസ്ലാമിക രാജ്യമല്ലാത്തത് കൊണ്ട് നമ്മുടെ നാട്ടിൽ ഇല്ല. അപ്പൊ ആറ് വിഭാഗമേ ഉള്ളൂ. എന്നാൽ ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അടിമ സമ്പ്രദായം ഇല്ലാത്തത് കൊണ്ട് തന്നെ റഖബത്ത് അല്ലെങ്കിൽ മുക്കാത്തബ് എന്ന് പറയുന്ന അടിമകളോ അല്ലെങ്കിൽ മോചനപത്രം എഴുതപ്പെട്ട അടിമകളോ നമ്മുടെ നാട്ടിൽ ഇല്ല. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എട്ട് വിഭാഗങ്ങളിൽ നിന്ന് മൂന്ന് വിഭാഗം ഒഴിവാണ്. പിന്നെ ലഭിക്കുന്നത് കേവലം ലഭിച്ചാൽ തന്നെ അഞ്ച് വിഭാഗങ്ങൾ മാത്രമേ ലഭിക്കുകയുള്ളൂ. ഈ അഞ്ച് വിഭാഗം എന്ന് പറയുന്നത് ഫക്കീർ, മിസ്കീന്, അതുപോലെ പൊതുവിശ്വാസികൾ, കടക്കാര്, യാത്രക്കാർ. ഈ പറയപ്പെടുന്ന അഞ്ചാളുകൾക്ക്, അഞ്ച് വിഭാഗം ആളുകൾക്ക് എങ്ങനെയാണ് വിതരണം ചെയ്യേണ്ടത്? അതും കൂടെ ചെറിയ രൂപത്തിലൊന്ന് വിശദീകരിക്കാം. ഷാഫിഈ മദ്ഹബിലെ പ്രബലമായ അഭിപ്രായം എടുത്തു നോക്കുകയാണെങ്കിൽ സക്കാത്ത് നിർബന്ധമായവന്റെ നാട്ടിൽ എത്തിക്കപ്പെടുന്ന അവകാശികളായ എല്ലാ വിഭാഗം ആളുകളിൽ നിന്നും മൂന്ന് വീതം വ്യക്തികൾക്കെങ്കിലും സക്കാത്തിന്റെ മുതൽ സമ്പത്ത് ഓഹരി ചെയ്യൽ നിർബന്ധമാണ് എന്നതാണ് ഷാഫിഈ മദ്ഹബിലെ പ്രബലമായ അഭിപ്രായം. എന്നാൽ മറ്റു മൂന്ന് മദ്ഹബുകൾ എടുത്തു നോക്കുകയാണെങ്കിൽ, ഷാഫിഈ മദ്ഹബല്ലാത്ത മറ്റു മൂന്ന് മദ്ഹബുകൾ എടുത്തു നോക്കുകയാണെങ്കിൽ, ഒരു വ്യക്തിക്ക് മാത്രം പൂർണ്ണമായും നൽകിയാൽ തന്നെ സക്കാത്ത് വീടുമെന്ന അഭിപ്രായക്കാരാണ്.
എല്ലാ വിഭാഗങ്ങളിൽ നിന്നും മൂന്ന് വീതം വ്യക്തികൾക്ക് നൽകൽ നിർബന്ധമില്ല എന്നാണ് മറ്റു മദ്ഹബിന്റെ വീക്ഷണം. എന്നാൽ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് മാത്രം നൽകിയാൽ മതിയാകും എന്ന് പറയുന്ന ഈ ഒരു വീക്ഷണം തന്നെയാണ് ഷാഫിഈ മദ്ഹബിലെ പ്രബലമായ ചില മഹാന്മാരായ ചില പണ്ഡിതന്മാരും ഉന്നയിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട അബൂ ഇസ്ഹാഖ് ഷീറാസി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ മഹാനവറുകൾ പറയുന്നത് സക്കാത്ത് ഒരു വ്യക്തിക്ക് മാത്രം നൽകിയാലും മതിയാകുമെന്നാണ്. ഷാഫി മദ്ഹബുകാരനാണ്. ബഹുമാനപ്പെട്ട ഇമാം റുഇയാനി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് തന്നെ കൊടുത്താൽ മതിയാകും എന്ന് ഫത്വ കൊടുത്ത മഹാനാണ്. അതുപോലെ തന്നെ എല്ലാ കാലങ്ങളിലും രാജ്യങ്ങളിലും ഇതുപോലെ തന്നെയാണ് ജനങ്ങളുടെ പ്രവർത്തനമുള്ളത് എന്ന് പറഞ്ഞ മഹാനാണ് ബഹുമാനപ്പെട്ട ഇമാം അസ്റഈ റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് ഇത് പരിഗണിക്കാൻ പറ്റുന്ന ഒരു അഭിപ്രായം കൂടിയാണ്, സ്വീകരിക്കാൻ പറ്റുന്ന ഒരു അഭിപ്രായം കൂടിയാണെന്ന് ചുരുക്കം. എന്നാൽ പ്രബലമായ അഭിപ്രായം നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ വിഭാഗങ്ങളിൽ നിന്നും മൂന്ന് മൂന്ന് വീതം വ്യക്തികൾക്കെങ്കിലും സക്കാത്തിന്റെ മുതൽ ഓഹരി ചെയ്യണം എന്നുള്ളതാണ്. ഈ ഒരു ചർച്ച നിലനിൽക്കുന്നത് കൊണ്ട് മഹാന്മാരായ ഫുഖഹാ പറഞ്ഞു, ഈ പറയപ്പെട്ട എല്ലാ വിഭാഗങ്ങളിൽ നിന്നും മൂന്ന് വീതം വ്യക്തികൾക്കെങ്കിലും സക്കാത്തിന്റെ മുതൽ ഓഹരി വെക്കാൻ മാത്രം ഒരാളുടെ കയ്യിൽ സമ്പത്തുണ്ട്, സക്കാത്തിന്റെ മുതലുണ്ട് എങ്കിൽ ഈ പറയപ്പെട്ടതുപോലെ മൂന്ന് വ്യക്തികൾക്കെങ്കിലും മൂന്ന് വീതം വ്യക്തികൾക്കെങ്കിലും കൊടുക്കുക എന്നുള്ളതാണ് ഷാഫി മദ്ഹബിലെ പ്രബലമായ അഭിപ്രായം. സ്വീകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉത്തമവും അതുപോലെ സൂക്ഷ്മതയും അതാണെന്ന് ഫുഖഹാ പറയുന്നു. അതേസമയം ഒരാളുടെ കയ്യിലുള്ള സക്കാത്തിന്റെ ധനം അത് ഈ പറയപ്പെട്ട രൂപത്തിൽ എല്ലാവർക്കും മൂന്ന് വീതം ആളുകൾക്കെങ്കിലും കൊടുക്കാൻ മാത്രം കൂടുതൽ ഇല്ല, ഏകദേശം ഒരു വ്യക്തിക്ക് മാത്രം കൊടുക്കാനുള്ളൂ എങ്കിൽ എന്നാൽ ഈ പറയപ്പെട്ട രണ്ടാമത്തെ അഭിപ്രായം സ്വീകരിക്കാം, ആ അഭിപ്രായം സ്വീകരിക്കാം അല്ലെങ്കിൽ അവലംബിക്കാം എന്നാണ് ഫുഖഹാ പറയുന്നത്. പക്ഷേ സൂക്ഷ്മത ആദ്യം പറഞ്ഞ പ്രബലമായ അഭിപ്രായം സ്വീകരിക്കലാണ്. വിതരണ വിതരണവുമായി മഹാന്മാരായ ഫുഖഹാ മറ്റൊരു മസല പറയുന്നു. സക്കാത്ത് നിർബന്ധമായ രാജ്യത്ത് സക്കാത്ത് സ്വീകരിക്കാൻ അവകാശികളില്ലാതെ വന്നാൽ എന്തു ചെയ്യണം? മഹാന്മാരായ ഫുഖഹാ പറയുന്നു, സ്വന്തം നാട്ടിൽ അവകാശി ഇല്ലെങ്കിൽ അടുത്ത നാട്ടിലേക്ക് മാറ്റേണ്ടതാണ്. അടുത്ത നാട്ടിലില്ലെങ്കിൽ അതിന്റെ തൊട്ടടുത്തുള്ള നാട്ടിലേക്ക് മാറ്റണം. എന്നാൽ തൊട്ടടുത്തുള്ള നാട്ടിൽ അവകാശികൾ ഉണ്ടായിരിക്കെ അതിന്റെ അപ്പുറത്തേക്ക് മാറ്റുക എന്നത്, നീക്കം ചെയ്യുക എന്നത് ഹറാമാകുന്നു, നിഷിദ്ധമാകുന്നു എന്നും അങ്ങനെ നീക്കം ചെയ്താൽ സക്കാത്തിന്റെ സക്കാത്തിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ബാധ്യത തീരുകയില്ല എന്നും ഫുഖഹ രേഖപ്പെടുത്തുന്നു. അല്ലാഹു തആല നമ്മുടെ അറിവ് വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.